വയനാട്ടിൽ കടുവ ആക്രമണത്തിൽ സ്ത്രീ മരിച്ച സംഭവത്തിൽ ഞായറാഴ്ച പ്രത്യേക യോഗം ചേരുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മുഖ്യ വനപാലകരും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ജനങ്ങളുടെ പ്രതിഷേധം ന്യായമായി കാണുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. നരഭോജി കടുവയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കടുവയെ വെടിവെച്ചു കൊല്ലാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. പ്രതിപക്ഷത്തിന് പ്രതിഷേധിക്കാൻ ധാർമ്മികമായ അവകാശമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമമാണ് ഇപ്പോൾ വിനയാകുന്നത്. ഇതിനെതിരെ പാർലമെന്റിൽ പ്രതിഷേധിക്കാൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല എന്നും ശശീന്ദ്രൻ ആരോപിച്ചു.
വനം വകുപ്പ് നാളിതുവരെ സ്വീകരിച്ച നടപടികളുടെ ഫലമായിക്കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമുണ്ടായതായി, നേട്ടമുണ്ടായതായി, പ്രയോജനമുണ്ടതായി ജനങ്ങൾക്ക്, കർഷക സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. അത് അങ്ങനെ ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് അവരിൽ നിന്നും പ്രതിഷേധം ഉയർന്നു വരുന്നത്. അതുകൊണ്ട് ആ പ്രതിഷേധങ്ങളെ ഞാൻ ന്യായമായ പ്രതിഷേധമെന്ന് തന്നെയാണ് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ പ്രതിഷേധത്തിനിടയായ സാഹചര്യങ്ങൾക്ക് എന്താണ് പരിഹാരം കാണാനുള്ളത്? മൂന്നാമത്തത്, ഇതിന് ശാശ്വത പരിഹാരം എന്താണ്? ഈ മൂന്ന് തരത്തിലാണ് ഇതിനെ കാണേണ്ടത്. അപ്പോൾ അടിയന്തരമായി വേണ്ടത് ആ കടുവയും കടുവ സാന്നിധ്യം ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള പ്രദേശങ്ങളിൽ അത്തരത്തിലുള്ള വന്യമൃഗങ്ങളെ കണ്ടെത്താനും പിടിക്കാനുമുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ മുൻഗണന നൽകുന്നത്. അടിയന്തര പ്രാധാന്യം. ആ അടിയന്തര പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഈ നാളെ പതിനൊന്ന് മണിക്ക് വയനാട്ടിൽ വെച്ച് വനം വകുപ്പിലെ മുഖ്യ വനപാലകൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്യോ ജില്ലാ ഭരണകൂടത്തിൻ്റെയും പോലീസ് സംവിധാനത്തിൻ്റെയും സഹായത്തോടുകൂടി ആലോചനാ യോഗം നടക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം കേന്ദ്രത്തിനെതിരെ ഒരു ക്യാമ്പയിനെങ്കിലും നടത്താൻ തയ്യാറാകണമെന്നും ശശീന്ദ്രൻ പറഞ്ഞു.
പ്രതിപക്ഷത്തോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിൻ്റെ ഒരു മുഖ്യ വിഘാതമായി നിൽക്കുന്ന ഒരു ഘടകം ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമമാണ്. വന വന്യജീവി സംരക്ഷണവും വനസംരക്ഷണവും ഒന്നാണെന്നുള്ള നിലയിലാണ് ചിലർ വ്യാഖ്യാനിക്കുന്നത്. അത് രണ്ടും രണ്ടാണ്. ഈ എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ഊരാക്കുടുക്കിൽപ്പെട്ട് പല കാര്യങ്ങളും ചെയ്യാൻ ഇപ്പം തന്നെ വെടിവെക്കണമെങ്കിൽ എന്ത് വേണം? നിങ്ങൾ പറഞ്ഞില്ലേ, കേന്ദ്ര ഗവൺമെൻറ് അനുവാദം നൽകി കോടതി നമ്മൾ ഇരുപത്തിരണ്ടിൽ പന്നികളെ വെടിവെക്കാൻ കൊടുത്തില്ല. എന്താ നിബന്ധന? ആ പന്നി ഗർഭിണിയാണോ എന്ന് പരിശോധിച്ച് ഗർഭിണിയല്ലെന്ന് ഉറപ്പുവരുത്തിയാലേ വെടിവെക്കാൻ. അതെങ്ങനെ സാധിക്കുന്നില്ല? അത് അതിൻ്റെ ഒരു പരിഹാസ്യത ഇതേവരെ ബോധ്യപ്പെടുത്താൻ നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടുണ്ട്.
A C V News Kozhikode.